കഴിഞ്ഞ ദിവസം gopika താലികെട്ടി വധുവായി തൃശ്ശൂരിൽ നിന്ന് പട്ടാമ്പിയിലുള്ള ഗോവിന്ദ് പത്മസൂര്യയുടെ വീട്ടിലേക്കെത്തിയ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചുവന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന gopika പക്ഷേ ഉറക്കക്ഷീണത്തിലാണെന്ന് പ്രേക്ഷകർ കണ്ടുപിടിച്ചു. കാറിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു gopika എന്ന് തോന്നുന്നുവെന്ന് നിരവധി പേരാണ് കളിയാക്കിയത്. ജിപിയുടെ തോളിൽ ചാഞ്ഞുറങ്ങി gopika കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സാരിയൊക്കെ നേരെ വയ്ക്കാനും ആഭരണങ്ങൾ പോലും നേരെ വയ്ക്കാൻ കഷ്ടപ്പെടുന്നത് വീഡിയോയിൽ കാണാം. ക്ഷീണം കാരണം വീടെത്തിയത് പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഒരു ബോധവും ഇല്ലാത്ത പോലെ എല്ലാവരെയും നോക്കി ചിരിക്കുകയായിരുന്നു. ആകെ ചമ്മി നാറിയതുപോലെ gopika നിൽക്കുന്നുവെന്ന് നിരവധി പേർ കമൻറ്റ് ചെയ്തെത്തി. ട്രോളുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ജിപി വിളിച്ചപ്പോൾ ചാടി എണീറ്റ് കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയതിനു ശേഷം സാരി നേരെയാക്കുന്നതൊക്കെ കാണാം. അത് കഴിഞ്ഞ് തലയിലിരിക്കുന്ന നെറ്റിച്ചുട്ടി പോലും ഒന്ന് നേരെയാക്കാൻ ഗോപികയ്ക്ക് കുറച്ച് സമയമെടുത്തു. എല്ലാവരും വന്ന് ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു നെറ്റിച്ചുട്ടി മാറിക്കിടക്കുന്നത് gopika അറിഞ്ഞത്. ക്ഷീണം കാരണം നല്ലവണ്ണം ഉറങ്ങിപ്പോയി എന്ന് മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ തന്നെ ഈ വീഡിയോ കണ്ട് കളിയാക്കുന്നുണ്ട്. എല്ലാവർക്കും അതേ ദിവസം ക്ഷീണം കാണും, അത് തന്നെയാണ് ഗോപികയ്ക്കുമുള്ളത്. അങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നിരവധി പേർ ഗോപികയെക്കുറിച്ച് പറയുന്നുണ്ട്. ഗോപികയെ പിന്തുണച്ചുകൊണ്ടാണ് നിരവധി പേർ ഇവരുടെ വിവാഹ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഗോവിന്ദ് പത്മസൂര്യയും ടെലിവിഷൻ താരം gopika അനിലും ഇന്നലെയാണ് വിവാഹിതരായത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. വിവാഹ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഗോവിന്ദ് പത്മസൂര്യ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തു. കേരളീയ തനിമയിൽ അണിഞ്ഞൊരുങ്ങിയാണ് ഇരുവരും ചടങ്ങിനെത്തിയത്. കസവ് സാരി ധരിച്ച് പരമ്പരാഗത ശൈലിയിലുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് gopika എത്തിയപ്പോൾ കസവ് മുണ്ടും മേൽമുണ്ടും ധരിച്ച് ജി പിയും അമ്പലത്തിലെത്തി. തുളസിക്കതിർമാല ധരിച്ചുകൊണ്ടായിരുന്നു ജി പിയും ഗോപികയും പുറത്തേക്കിറങ്ങിയത്. ഇവരെ കണ്ടതും ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പതിവിലും അധികം തിരക്കായിരുന്നു. ജി പിയെ ഗോപികയെ കണ്ടതും തിരക്ക് കൂടിയെന്ന് പറയാം. കേരളീയ തനിമയിൽ അണിഞ്ഞൊരുങ്ങിയാണ് ഇരുവരും ചടങ്ങിനെത്തിയത്. കസവ് സാരി ധരിച്ചെത്തിയ ഗോപികയ്ക്ക് അതീവ ഭംഗിയായിരുന്നുവെന്നും ഒരു ദേവിയെ പോലെ ഉണ്ടായിരുന്നുവെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന് വെളിപ്പെടുത്തിയത്. വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് ഈ സന്തോഷ വാർത്ത ഇവർ പങ്കുവച്ചത്. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് അഷ്ടമി ദിനത്തിൽ ശുഭമുഹൂർത്തത്തിൽ ഞങ്ങളുടെ വിവാഹ നിശ്ചയമാണെന്നും വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കണ്ടുമുട്ടിയ ഞങ്ങളുടെ ഹൃദയബന്ധം സാവകാശം പൂവിടുകയായിരുന്നുവെന്നും നിങ്ങൾ എന്നും ഞങ്ങളെ സ്വന്തം കുടുംബത്തെ പോലെ ചേർത്ത് പിടിക്കണമെന്നുമായിരുന്നു അന്ന് ജി പിയും ഗോപികയും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിങ്ങളുടെ ഈ സ്നേഹം ഞങ്ങളുടെ ഊർജമാണ്. ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഈ കാൽവെപ്പിൽ നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണമെന്നും ജി പിയും ഗോപികയും ഒരുമിച്ച് സോഷ്യൽ മീഡിയയെ തേടി എത്തിയിരുന്നു. സസ്നേഹം ഗോവിന്ദ് പത്മസൂര്യയും gopika അനിലും എന്നായിരുന്നു അന്ന് ആ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച കുറിപ്പ് അന്ന് വളരെയധികം വൈറലായിരുന്നു.
ജി പി എന്നറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യ ടി വി അവതാരകനായിട്ടാണ് ശ്രദ്ധേയനായത്. പിന്നീട് നടനായും ശ്രദ്ധേയനായി. എം ജി ശശി സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹം ജനപ്രീതി നേടി. ഡാഡി കൂൾ, I G, വർഷം, പ്രേതം ടു എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റു പ്രധാന സിനിമകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.